ഒരു vadukapulinaranga achar. ഇത് മുളക് പൊടിയൊന്നും ഇടാതെ മഞ്ഞ കളറിൽ ആക്കൂലേ, അങ്ങനത്തെ അച്ചാറാട്ടോ. ഇനി കുരുവും തൊലിയൊക്കെ കളഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ കയ്പ്പ് കുറച്ച് കുറയും. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, പച്ചമുളക് വെളിച്ചെണ്ണയിലാക്കണം ആക്കണം കേട്ടോ. ഇതെങ്ങനെയാണെന്ന് നോക്കാം. പാൻ ചൂടാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഇനി ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇടുന്നുണ്ട് എരിവിന്, മുളക് പൊടി ചേർക്കുന്നില്ല. പച്ചമുളക്, കരിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഞാൻ ഒരുമിച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടി വറക്കും, നല്ലൊരു മണം. എനിക്കിഷ്ടമാണ് ഈ മണം. ഇനി നമുക്ക് ഇതിലേക്ക് vadukapulinaranga ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അച്ചാറായതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. മുളക് പൊടി വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ, മുളക് പൊടിയല്ല. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് കാണുമ്പോൾ മുളക് പൊടി പോലെ തോന്നുന്നുണ്ടോന്നറിയില്ല, ലൈറ്റിൻ്റെ കൊണ്ട്. ഇനി കുറച്ച് കായ ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇളക്കി കൊടുക്കാം. ഉലുവ ഇട്ടതാണെങ്കിൽ കൂടി ഒരു ലേശം ഉലുവ വറുത്ത് പൊടിച്ച പൊടി കൂടി ഇടുന്നുണ്ടേ. ഇനി ഇതിന് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയൊരു സാധനം പഞ്ചസാര കേട്ടോ. അത്ര മതി. കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. അത് ആ കയ്പ്പൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടത് നല്ലപോലെ ഇങ്ങനെ ഇളക്കി ഒന്ന് മിക്സ് ആക്കി കൊടുക്കും. ഇതിലിങ്ങനെ വെള്ളം പോലെ വരുമ്പോൾ നാരങ്ങ വെന്തു എന്നാണ് അർത്ഥം. ഇനി നമുക്ക് ലാസ്റ്റ് ഓഫ് ചെയ്യണതിന് മുമ്പ് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇത് ഇപ്പം തന്നെ കയ്പ്പ് ഇഷ്ടമുള്ളവർക്ക് ഇപ്പം തന്നെ എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം വച്ച് ഉപ്പ് ഇതൊക്കെ പിടിച്ചിട്ടെടുക്കണതാണ് നല്ലത് കേട്ടോ. ഇങ്ങനെ ഇതിൽ വേണമെങ്കിൽ മുളക് പൊടി ഇട്ടിട്ടും അങ്ങനെയും എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ എടുക്കാം. അപ്പോൾ മഞ്ഞ കളറിലെ vadukapulinaranga achar റെഡിയായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം.